നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നെറ്റ്ഫ്ലിക്സിന്റെ പുത്തൻ വെബ് സീരീസായ അക്കയുടെ ടീസർ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. keerthy suresh ടൈറ്റിൽ കഥാപാത്രമാകുന്ന സീരീസിൽ രാധിക ആപ്തെയാണ് മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വാർപ്പ് മാതൃകകളെ പൊളിച്ചെഴുതിയാണ് സ്ത്രീ കേന്ദ്രീകൃത ഗ്യാങ്സ്റ്റർ റിവഞ്ച് ത്രില്ലർ സീരീസ് എത്തുന്നത്. അതേസമയം കീർത്തി സുരേഷിന്റെ കല്യാണം കഴിഞ്ഞ് ദിവസങ്ങൾക്കകമായിരുന്നു നടിയുടെ ആദ്യ ബോളിവുഡ് ചിത്രമായ ബേബി ജോണിന്റെ റിലീസ്. കല്യാണം കഴിഞ്ഞ് മധുവിധുവിന് പോലും പോകാതെ കീർത്തി സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഓടിയെത്തി. പ്രൊമോഷന് കീർത്തി പറഞ്ഞ കാര്യങ്ങളൊന്നും വലിയ ശ്രദ്ധ നേടിയില്ല എങ്കിലും ഡീപ് നെക്കുള്ള വെസ്റ്റേൺ വസ്ത്രത്തിനൊപ്പം മഞ്ഞ താലിച്ചരടും അണിഞ്ഞു വന്ന നടിയുടെ ലുക്ക് വൈറലായി. ഏത് വസ്ത്രം ധരിച്ചാലും അതിനൊപ്പം മഞ്ഞ താലിച്ചരടുണ്ടാവും. കീർത്തിയുടെ താലിഭക്തിയെ പ്രശംസിച്ച് ആരാധകരെത്തി. കാലവും കോലവും എത്ര തന്നെ മാറിയാലും കീർത്തി പാരമ്പര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണെന്നായിരുന്നു ആരാധകരുടെ പക്ഷം. അതേസമയം താലി ഷോക്കേസ് ചെയ്യുന്നത് കീർത്തിയുടെ പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്നും സിനിമാ പ്രൊമോഷനാണെന്നും വിമർശനമുണ്ടായിരുന്നു. വിശ്വാസപ്രകാരം താലി അങ്ങനെ അഴിച്ചുമാറ്റാൻ കഴിയില്ല, അതിനുവേണ്ടി ആചാരപൂർവമായ ഒരു ചടങ്ങ് നടത്തണം. താലിമാറ്റ ചടങ്ങിന് വേണ്ടി ദിവസം കണ്ടത് ജനുവരി അവസാനത്തേക്കാണ്. അങ്ങനെ താലിച്ചരടിൽ നിന്ന് സ്വർണ്ണ ചെയിനിലേക്ക് മാറ്റിയാൽ സാരമില്ല എന്നാണ് keerthy suresh ഇതിന് വിശദീകരണം നൽകിയത്. പക്ഷേ മറച്ചു വെക്കാമെന്ന് പലരും പറഞ്ഞിരുന്നു, എനിക്കത് തോന്നിയില്ല. താലി നെഞ്ചിനോട് ചേർന്ന് കിടക്കണം, പിന്നെ അതൊരു ഹോട്ട് ലുക്കാണെന്നും തോന്നിയെന്നും കീർത്തി പറഞ്ഞിരുന്നു. അത്രയധികം താലിഭക്തി ഉണ്ടായിട്ട് ഇപ്പോൾ എന്താണ് താലി ധരിക്കാത്തത് എന്നാണ് ആളുകളുടെ ചോദ്യം. നിലവിൽ akka എന്ന പുതിയ വെബ് സീരീസിന്റെ തിരക്കിലാണ് keerthy suresh. ഓഫ് വൈറ്റ് സാരിയിൽ അതിസുന്ദരിയായി സീരീസിന്റെ ടീസർ ലോഞ്ചിനെത്തിയ ചിത്രങ്ങളെല്ലാം കീർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ആ ചിത്രങ്ങളിലൊന്നും ചരടിലോ സ്വർണ്ണ ചെയിനിലോ ഉള്ള താലി കണ്ടില്ല. പകരം മറ്റൊരു ചെയിനാണുള്ളത്. അക്കയുടെ പ്രൊമോഷന് വേണ്ടി വന്നപ്പോൾ കീർത്തി ധരിച്ചിരിക്കുന്ന ചെയിനിന് പിന്നിലും പ്രൊമോഷൻ തന്ത്രമാണെന്ന് ആളുകൾ കണ്ടെത്തുന്നു. അക്കയുടെ ടീസർ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ സിനിമയിൽ കീർത്തി ധരിച്ചിരിക്കുന്ന ലോങ് ചെയിനാണ് പ്രൊമോഷന് വരുമ്പോഴും നടി ധരിച്ചത്. അതെന്താ ഇപ്പോൾ താലിഭക്തി കുറഞ്ഞോ എന്നാണ് കമന്റുകൾ വരുന്നത്. അതേസമയം കീർത്തി സുരേഷും രാധിക ആപ്തെയും പ്രധാന വേഷങ്ങളിലെത്തുന്ന akka എന്ന നെറ്റ്ഫ്ലിക്സ് വെബ് സീരീസിൽ അധോലോക സംഘങ്ങളെ ഭരിക്കുന്ന ഗ്യാങ്സ്റ്റർ സംഘത്തിന്റെ റാണിയായാണ് കീർത്തി സുരേഷിന്റെ akka എന്ന കഥാപാത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ തെന്നിന്ത്യയാണ് കഥാപശ്ചാത്തലം. പേർനൂരു എന്ന സ്ഥലം അടക്കി വാഴുന്ന അക്കയെ വെല്ലുവിളിക്കാനായാണ് രാധിക ആപ്തെ എത്തുന്നത് എന്നാണ് ടീസറിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. അക്കയുടെ ഭരണം തകർക്കാൻ പദ്ധതിയിടുന്ന രാധികയെ ടീസറിൽ കാണാം. സ്വർണ്ണക്കച്ചവടത്തെ ചുറ്റിപ്പറ്റി ഇരുവരും നേർക്ക് നേർമുട്ടുന്ന akka പ്രതികാരത്തിന്റെയും പോരാട്ടത്തിന്റെയും കഥയാണ് പറയുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.